Hey guys,
Welcome back to our channel.
അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഗൈസ്, ഒരുപാട് നാളായി വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എന്താണ് ആസി പറയൂ. നമ്മൾ
നമ്മൾ
അതെ ഗൈസ്, എന്റെ എക്സാം നാളെയാണ് ഗൈസ്. തലേന്ന് ഞാൻ ഒരു റിലാക്സേഷന് വേണ്ടി പുറത്തിറങ്ങാൻ പോവാണ്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ പോവാണ്. ഇപ്പൊ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം എന്റെ വാപ്പച്ചി ഉമ്മച്ചിക്കും വിഷമമായി അല്ലേ? ഞാൻ പഠിക്കുന്നത് കണ്ട് എന്തുവാ പറ.
തന്നെ തന്നെ ഒരു വിഷമം തോന്നിയിരുന്നു.
ആ, ഞാൻ ഇരുന്ന് കുത്തി ഇരുന്ന് പഠിക്കുന്ന എന്നിട്ട് വിഷമം തോന്നി എന്നിട്ട് പറഞ്ഞു പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് മുതലാക്കി ഗൈസ്. ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, അതുകൊണ്ട് അങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പിന്നെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എവിടാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഗൈസ് ഇന്നൊരു വെറൈറ്റി വ്ളോഗായിരിക്കും. ഡാഡിയും അമ്മയൊക്കെ ആയിട്ട് അവരുടെ റൊമാൻസും കാര്യങ്ങളൊക്കെ കാണിക്കാൻ ഞാൻ അല്ലേ? വീഡിയോസ് ഒക്കെ എടുക്കണ്ടാവും.
ഞങ്ങൾക്ക് കഴിഞ്ഞ് ഞങ്ങള് ഉപ്പുമായി ഉപ്പുമായി ആയി.
അപ്പൊ ഗൈസ് ഉപ്പുപ്പായി മുമ്പായി ആയിരുന്നു. അപ്പൊ ഗൈസ് എന്തായാലും കുറെ നാൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ഇത്താടെ കാര്യം അറിയാലോ, ഇത്ത ഡെലിവറി കഴിഞ്ഞിട്ടായിരിക്കാണ്. എനിക്കാണെങ്കിൽ എക്സാമും കാര്യങ്ങളൊക്കെ, എക്സാമൊക്കെ ഇപ്പോഴാണ് വന്ന്, എന്നാലും ക്ലാസ്സും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. മടിയായിരുന്നു, ഒന്നാമത്തത് മടി. അങ്ങനെ നമ്മൾ കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
PPT plus 2 വരെ പഠിച്ച കണക്കല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു മ്ലാനത ഒക്കെ ഉണ്ടായിരുന്നു.
അതാ അതിന്റെ മടിയും ചടപ്പും എല്ലാം കാരണം ഞാൻ വീഡിയോസ് ഇടാഞ്ഞതായിരുന്നു guys. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഷോർട്സോ കാര്യങ്ങളോ ഒക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ ചാനലിപ്പം നല്ല ഡൗൺ ആണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്തായാലും ഇപ്പം നമ്മൾ പോവാണ്. എവിടോട്ടാ പോകുന്ന പറയൂ ഡാഡി. നമുക്ക് ഒരു Q&A ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഡിലേ ആയിട്ട് കിടക്കുകയാണ്. അതെന്തായാലും ചെയ്യും. അതിനകത്ത് വന്ന ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഒരു ക്വസ്റ്റ്യൻ വാപ്പിച്ചി വന്നിട്ട് എന്താ വാപ്പിച്ചിയായിട്ട് വീഡിയോസ് ചെയ്യാത്തേന്ന്.
നമ്മൾ വീഡിയോ ചെയ്യും, കുറച്ച് കഴിയട്ടെ.
ആ ഇവരുടെ റൊമാൻസ് ഒക്കെ കാണും ഗൈസ്. പുലിമുട്ടിയെ പോയിട്ട് ദാ ഇങ്ങനെ നിർത്തും അവരെ. ടൈറ്റാനിക് അല്ലേ വാപ്പിച്ചി? ഇപ്പൊ വാപ്പിച്ചറിയ ഉപ്പുപ്പായിരുന്നു.
അല്ല, എന്റെ ടൈറ്റാനിക് അമ്മച്ചി.
അതാ ടൈറ്റാനിക്. പുലിമുട്ട്. അപ്പൊ പുലിമുട്ടിൽ പോവാണ്. കൊല്ലത്തുള്ളവര് പുലിമുട്ട് തങ്കശ്ശേരിയിൽ.
തങ്കശ്ശേരി.
ഞാൻ ആദ്യമായിട്ടാ പോകുന്നത്, ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം നിങ്ങൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം പോണോ വേണ്ടേ, കണ്ടു നോക്കൂ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഗൈസ് പോണത്. നല്ല സൈറ്റാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും പോകും. എന്തോ ചേച്ചി?
ഗൈസ്, ജൂലൈ
സബ്സ്ക്രൈബേഴ്സിനോടോ? എന്നാ അമ്മച്ചിയുടെ ബർത്ത്ഡേ?
ജൂലൈ 13.
ജൂലൈ 13-ാം തീയതിയാ. പറയണോ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത്?
വേണ്ട, എന്റെ വയസ്സ് ചോദിക്കുക.
അതാ വയസ്സ് ചോദിക്കും എല്ലാരും, അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിനോട് പറയണ്ട.
മമ്മി ഇപ്പോഴും സന്തൂറാണ് ഉപയോഗിക്കുന്നത്.
അതാ സന്തൂർ മമ്മിയാണ്.
പ്രായം കണ്ടാൽ ചർമ്മം തോന്നുകയില്ല.
എല്ലാരും കേട്ടോണ്ടിരിക്കുക കേട്ടോ.
ചർമ്മം കണ്ട പ്രായം തോന്നിക്കത്തേ ഇല്ല.
ആ, ചർമ്മം കണ്ടാൽ പ്രായം.
മാമ എല്ലാം തല തിരിഞ്ഞ് കിടക്കുവാണ് ഗൈസ്.
ആ. ഉമ്മച്ചി ഒരു സന്തൂറാണ്.
ആണ്.
നീ ചുമ്മാ ഇരി മനുഷ്യ. പാതി കേക്കും.
കേക്കുവാ.
ചുമ്മാ ആരും വരട്ടെ.
ഇല്ല, എല്ലാം ഇടും.
ഓ പിന്നെ.
ഞാൻ ഇപ്പൊ പാട്ട് പാടുവേ.
ആ പാട്ട് പാട്.
എന്തു ചന്തമാണ് പെണ്ണേ നിന്റെ പുഞ്ചിരി കാണുവോൾ, എന്തൊരു സുന്ദരമാണ് പെണ്ണേ നിന്റെ ഇത് പാട്ട് പാടാൻ നമുക്ക് സമ്മതിക്കുന്നില്ല.
നീ ചുമ്മാ ഇരി.
സമ്മതിക്കുന്നില്ല ഗൈസ്. ബാപ്ചി നല്ല പാട്ടുകാരനാണ് ഗൈസ്. മുമ്പുള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഗൈസ്.
നല്ല കലാ.
നമ്മള് ബീച്ച് വഴിയാണ് പോകുന്നത്.
നമ്മളങ്ങനെ സ്ഥലമെത്തിയിരിക്കുന്നു.
ഉം.
എടുത്ത്.
പാർക്കിംഗ് ആളില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഉണ്ട്, ഒരാൾക്ക് 10 രൂപ, 4 പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ 40 രൂപ വെച്ച്. ഇനി ഇവിടെ പാർക്കിംഗ് ഉണ്ട്.
അല്ല, ഇനി കാർ പാർക്കിംഗ് ഉണ്ട്.
പാർക്കിങ്ങിൽ ഇട്ടിട്ട് നടന്ന് വേണം പോവാൻ.
ടൂ വീലറിന് 10,
ഇവിടെ എന്തോ റിസപ്ഷൻ നടക്കുന്നുണ്ട് ഗൈസ്. ഭയങ്കര ആള്
വീലറിന് 20.
ഇവിടെ പാർക്കിംഗ്.
ഗൈസ്. പാർക്കിങ്ങിന് അഡീഷണൽ ഫീ കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നു.
അവിടെ ആയിട്ടാണ്.
റിസപ്ഷൻ അവിടാന്ന് തോന്നുന്നു.
അവിടെ എന്തോ പറഞ്ഞു.
ഇനി ഇവിടെ നിന്ന് അങ്ങ് വരെ പോണം ഗൈസ്.
ആ, നമുക്ക് കാണാം.
ഗൈസ്, ഇവിടെ ടിക്കറ്റ് കൊടുക്കണം. നമ്മള് കൊടുക്കാനങ്ങ് കേറിപ്പോയി ഗൈസ്.
ഇപ്പൊ കളഞ്ഞതിന് മുമ്പ് ഇതിന് തിരിച്ചരുമ്പോ കാണിക്കണോ?
Okay set guys. അപ്പോൾ നമ്മൾ പുലിമുട്ടിലെത്തിയിരിക്കുന്നു. ഇനി നമ്മൾ നടക്കുകയാണ് ഗൈസ്.
കാലെനിക്ക് ബീച്ച് മാതിരിയാണ്, ബീച്ച് മാതിരിയാണ്.
ഇത് കൊള്ളാം. ഓക്കെ ഗായ്സ്,
നടക്കാൻ ഇങ്ങനെ എഴുതി അടിക്കത്തിരി.
അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ് ഗൈസ്. നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്
അതും
ഗൈസ്.
വെള്ളം പഴയ വെള്ളം
ഇതോ വെള്ളം മുങ്ങി കിടക്കുന്നു. ഇവിടെ എന്തൊക്കെയോ മുന്നറിയിപ്പുണ്ട് കാണിച്ചത്.
ശക്തമായ തിരമാല.
എന്നിട്ടും ആളുകളെല്ലാം
മുന്നറിയിപ്പ്: ശക്തമായ തിരമാല സാധ്യതയുള്ള ബാ പോവാ.
അവരെഴുതി വെച്ചേക്കും, അങ്ങ് അറ്റം പോവല്ലേ.
കൈയൊക്കെ മോളിൽ
ആ, അതങ്ങനെ.
താത്തട്. ആ അടിപൊളി. ആ അതിപ്പോ കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ റൊമാൻസ് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഗൈസ് അടിപൊളിയാണ് ഇതിലേക്കൂടെ നടക്കാൻ, അടിപൊളി.
ഗൈസ്, നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും കേട്ടോ.
നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം കാണണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക.
എല്ലാം എല്ലാം ഇൻസ്റ്റയിൽ ഇടുന്നതായിരിക്കും ഗൈസ്.
ഓക്കെ, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക.
ഇട്ടാ കാണുന്നെങ്കിൽ അത് പറ.
ഇവിടെയും കടൽ, ഇവിടെയും കടൽ അല്ലേ?
പിന്നെ ഇത് പറ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ
കൈ വിട്ടപ്പോഴേ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങി. അതുവരെ കറക്റ്റ് കൈയൊക്കെ പിടിച്ച് കിടന്നുണ്ട്.
ആ, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ നമ്മളുടെ കൂടെ വന്ന കപ്പിൾസ് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കപ്പിൾസിനൊരു അനക്കം ഇല്ലല്ലോ.
അതാ കപ്പിൾസിന് ഒരു അനക്കമില്ല.
യെസ്, കപ്പിൾസ് അനങ്ങിയത് എങ്ങനെയാ അപ്പച്ചി അനങ്ങിയ?
ആ, ഇത് ഇവിടുന്ന് വയ്യ.
അതാ
ആ, കാണിച്ചിരിക്കുക.
ഗൈസ്, വാപ്പച്ചിയുടെ ഫാൻസ് ഉണ്ട്. ഇടയ്ക്ക് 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 തിരക്കുകൾ, ഓരോ ഫാമിലീസ് വന്നിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. ഗൈസ്, ഇവരെന്തോ പറയുന്നു എന്നെ കുറിച്ച്. ഗൈസ്, ഇവിടെ ഒരു സംഭവം കണ്ടു. ഞാൻ പറഞ്ഞേ അവരവിടെ പോയി ഇരിക്കാനൊരു വീഡിയോ. വാപ്പച്ചി അങ്ങ് പോണ്ട, അവിടെ പോയി ഇരുന്ന് ഗൈസ്.
നീ ഇവിടെ വരണേ,
എൻ്റെ ഒരു ഫോട്ടോ.
ഉമ്മച്ചി അവിടെ പോയിരി, അവിടെ പോയിരി.
ഇവിടെ ആണ് നീ.
ഗൈസ്, അവര് ഭയങ്കര അഭിനയിക്കാൻ പറഞ്ഞു. അപ്പൊ ഭയങ്കര അഭിനയം അവിടെ ഇരുന്നു. ആ മതി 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 മതി, ഫോട്ടോഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. ബാ എനിക്ക് ബാ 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 ബാ.
മതി മതി, കഴിഞ്ഞേക്കുവാ.
അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങറ്റം വരെ നടക്കാന്ന് പറഞ്ഞു പറഞ്ഞ് ഇതുവരെ അങ്ങറ്റം എത്തിയില്ല. എപ്പോഴാ എത്തുന്ന?
കുറച്ച് നടക്കാനുണ്ട്.
പക്ഷെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ അടിപൊളി സ്ഥലം. ഉമ്മച്ചി ആദ്യമായിട്ടല്ലേ വരുന്ന?
പക്ഷെ ഞാനൊക്കെ ആദ്യമായിട്ടാണ്.
ആ
ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെ ഇവിടെ 8 പ്രാവശ്യം വന്നിട്ടുണ്ട്.
ചുമ്മാ ഗൈസ്,
വെറുതെ 8 പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുള്ള, 8 പ്രാവശ്യം. ഇത് 9ാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ വരുന്നത്.
എന്നാ പിന്നെ ഒരു കുമ്പിനിയൊക്കെ പറഞ്ഞൂടാ.
ആദ്യമായിട്ട്.
ഒമ്പതാമത്തെ പ്രാവശ്യം, 9 പ്രാവശ്യം വന്നിട്ട് പത്താ.
ഇല്ല, നമ്മൾ 8 പ്രാവശ്യം വന്നു, ഇത് 9ാമത്തെ പ്രാവശ്യമാണ്.
അപ്പൊ എന്തായാലും അങ്ങ് അറ്റം എത്തിയിട്ട് കാണിച്ചു തരാം എന്താ സംഭവം. ഇതുവരെ പിടി കിട്ടിയിട്ടില്ല, ഇങ്ങനെ നടന്നു പോവുക ഈ രണ്ട് സംഭവങ്ങളുടെ ഇടയിൽ. ഗൈസ്, ചൂണ്ടയിടുന്നു, കാണിച്ചു തരാം. ഇതന്നെ ഉള്ള നറ്റം. അപ്പൊ എന്തുമായിരിക്കും അറ്റം?
മറ്റൊന്നുമില്ല,
ഗസ്സേ, അറ്റം എന്തുമായിരിക്കും അറ്റത്ത്?
എത്തത്തില്ല ഉണ്ടോ?
ആ
ഇങ്ങനെ നടക്കാം, ഇങ്ങനെ നടക്കാം.
കപ്പിൾസ്.
ചുമ്മാ വെറുതെയാണ്.
ഏ ഗൈസ്, ഇവിടെ മീൻ പിടിക്കുന്നു ഗൈസ്. ഗൈസ്, വയറ് ഉറക്കാൻ വേണ്ടിട്ട് നടത്തിപ്പിക്കുന്നു മച്ചിയ.
ഉണ്ടല്ലേ തിര അടയ്ക്കുന്നു.
ആ ശരി, ഇത് തിരയടിക്കുന്നില്ല.
കായല്.
ഇത് കായല്.
തിരയടിക്കുന്നില്ല, കാരണം ഇവിടുന്ന് ബോട്ട് ഇങ്ങനെ അങ്ങേ അറ്റം ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കിടക്കുക.
അപ്പൊ അത് നമ്മള് കാണുമായിരിക്കൂലേ അങ്ങ് ചെല്ലുമ്പോ.
നമ്മളങ്ങ് മഴയ്ക്ക് മുമ്പേ പോയി വന്നാ വന്ന്.
എന്നാ വാ, നമുക്ക് ഓടാം. നേരത്തെ നിങ്ങളെ ലെഫ്റ്റ് റൈറ്റ്.
നടന്നാ മതി, ഒന്ന് നടന്നാ മതി.
അതാ അങ്ങനെ വീശി വീശി അങ്ങ് നടന്നാ മതി.
അങ്ങോട്ട് സ്ഥലമുണ്ട്, അങ്ങോട്ട് സ്ഥലമുണ്ട്.
ഗൈസ്, അറുക പയലുകൾ കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അഭിനയിക്കുന്നത് കണ്ടോ? ഗൈസ്, ഇതിനൊരു അവസാനമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. ഇതുവരെ എത്തിയില്ല, ഇതുവരെ എത്തിയില്ല. കുറേ നേരം കൊണ്ട് നടക്കുന്നു, കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത്. ഗൈസ്, ഒരു പട്ടിക്കുട്ടി വരുന്നുണ്ട് ഗൈസ്, കണ്ടോ?
അങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള.
ആണോ
നീ ഒന്നും കൂടി കെട്ടിയിരുന്നു.
ഗൈസ്? അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നു ഗൈസ്. അപ്പം എന്തായാലും ഫോട്ടോ എടുക്കണം. ആദ്യം ഫോട്ടോ എടുത്ത് കുഴഞ്ഞെന്നൊക്കെ പറയുന്നത്. എന്തായാലും ഫോട്ടോ എടുക്കാനുള്ള പ്ലേസ് കിട്ടിയിട്ടുണ്ട്.
ഫോട്ടോ എടുത്തല്ല, നടന്നിനാ മതി.
അപ്പം ഇതിപ്പോൾ സമയം 6:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നടന്ന് നടന്നൊരു വഴിയായി. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു അങ്ങോട്ട് പോകണ്ടെന്ന്. ഇപ്പോൾ ടൈം ഒരുപാട്, നമ്മൾക്കിനി ഫുഡ് കഴിക്കാൻ കയറണം. അപ്പം ഒന്നാമത് എനിക്ക് എക്സാം, അപ്പം എല്ലാം കൂടെ ആയിട്ട് അങ്ങ് വരെ നടക്കണോ വേണ്ടേന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം മൂന്ന് അങ്കിളുമാർ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം എന്താ അങ്ങേ അറ്റോന്ന്.
എന്നാ വാ നടക്കണം.
ഗൈസ്, അങ്കിളുമാർ
ആ മരം നിൽക്കുന്നില്ല, അതിന്റെ അപ്പുറം. പോണാ.
എന്നാ വാ, നമുക്ക് പോവാം ഗൈസ്.
ആസിക്ക് നടക്കാൻ വയ്യ.
ആസിക്ക് നടക്കാൻ വയ്യ.
ഇനി നമ്മൾ വന്ന് കാണണം ഇത്രയും.
ആ നമ്മളിത്രയും നടന്നില്ല, എന്തായാലും നമുക്ക് കണ്ടിട്ട്.
മഴയ്ക്ക് മുമ്പ് മഴ വന്ന മേളിൽ കറുപ്പ് വരുന്നതാണ്.
മഴ വരുന്നു ഗൈസ്, അപ്പം മഴയ്ക്ക് മുമ്പേ നടക്കണം. എനിക്ക് ഗൈസ് അങ്ങേ അറ്റം കാണുന്നില്ല, അതാണ് കൊല്ലം ബീച്ച് അല്ലേ അബ്ജി?
ആ കൊല്ലം ബീച്ച് മുമ്പോട്ട് തോയിലെ ബിൽഡിംഗ് കാണുന്നില്ല, വെള്ള ബിൽഡിംഗ്, അവിടെയാണ് ബീച്ച്.
ആ വെള്ള ബിൽഡിങ് ബീച്ച്.
ആ തിര അടിക്കുന്നുണ്ടോ?
ആ ഗൈസ്, ഞങ്ങൾ ഫോട്ടോസ് എടുത്തോണ്ടിരുന്നപ്പോൾ പാപ്പച്ചി ഉമ്മച്ചി നടന്നുപോയി. ഇവിടെ ആരുമില്ല ഗൈസ്, മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ 5:30 ഇവിടെ എത്തിയപ്പം ഇപ്പം സമയം 6:28 ആയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ എത്തിയില്ല ഗൈസ്, നടന്ന് നടന്ന് നടന്ന്. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്നു. സോ എന്തായാലും നമ്മൾ നടക്കുവാണ്. ഓക്കെ ഗൈസ്, മാപ്പ് ഓണാക്കി കിടക്കുന്നു ഗൈസ്. ഇൻ 200 മീറ്റേഴ്സ്, 200 മീറ്ററും കൂടെ ഉള്ളു ഇനി ബാക്കി. ഗൈസ്, ഇതാണ് എൻഡ്, അങ്ങനെ ഉള്ളു ഗൈസ്.
ആരാ?
ആ എന്നെ കൊടിമരത്തിന്റെ മേളിൽ കയറ്റാന്ന് ഗൈസ് വാപ്പച്ചി. ഓക്കെ ഗൈസ്, നമ്മളുടെ സ്റ്റോറേജും കഴിഞ്ഞു ഇവിടെ വന്നപ്പോഴത്തേക്കും വാപ്പച്ചി അപ്പം കൊടിമരത്തിന്റെ മുകളിൽ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. വാപ്പച്ചി കയറി കാണിച്ച.
എന്നാ എന്നെ കൂടെ ഒന്ന് കിട്ടും.
എന്നാ കേറ് കേറ്, പിടിച്ച് കേറ്. അയ്യോ
ഞാൻ കേറിക്കോളാം.
അങ്ങനെയല്ല, അങ്ങനെ വരത്തില്ല, അങ്ങനെ വരത്തില്ല.
ആ
നീ ഇവിടെ ഇവിടെ കേറ്, ഇവിടെ കേറ്.
ആ ആ എന്നിട്ട് പോ അമ്മച്ചി.
ആ ആ അത് പിടിച്ച്
ആ ഓ എന്തുവാ അമ്മച്ചി?
എന്നെ ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. എന്റെ കൈ എടു,
വാപ്പച്ചി ഇവിടെ ഇല്ലേ? ആ പതുക്ക.
ഇങ്ങനെ പിടി. ആ
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ആ ആ അവിടെ നില്ല്.
തിരിച്ച് രണ്ടും കൂടി അങ്ങനെ ഇറങ്ങും.
ആ അവിടെ നില്ല്.
ഗൈസ്, ഉമ്മച്ചിക്ക് പേടിയാവുന്നു ഗൈസ്. കൊള്ളാം ചേച്ചി, എങ്ങനെയുണ്ട് വ്യൂ?
അങ്ങോട്ട് നോക്ക്, നിന്നെ ഇറക്കിയാ പോരെ.
എങ്ങനെയുണ്ട് ചേച്ചി വ്യൂ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്ന്
എന്നെ ഇറക്ക. ഇല്ല, എന്റെ കൈ കൊണ്ട്.
ആ.
അതെ, ഇവിടെ അല്ല, എനിക്ക് ഇറങ്ങാൻ
നീ അവിടെ നീ ആര് പറഞ്ഞു കേറാൻ?
ചെരുപ്പ്
ചെരുപ്പൊന്നും ഊരണ്ട. നീ ഇങ്ങനെ എന്റെ കാലിലെടുത്ത് ചവിട്ടോണേ. ചെരുപ്പ് ഊരണ്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞ നീ വീഴത്തില്ല.
ചെരുപ്പ്.
എന്റെ കാലിനെടുത്ത് ചവിട്ട്, എന്റെ കാലിനെടുത്ത് ചവിട്ട് നീ. ഓ, താഴെ പോയി എടുക്കാനൊന്നും പറ്റത്തില്ല.
ചെരുപ്പൂരി എറിഞ്ഞ്.
നിൽക്കവിടെ നിന്ന് എന്നെ പിടിച്ച.
അതാ.
ഞാൻ പിടിക്കാം.
നിന്നെയും കൊണ്ട് എന്നെ കൊള്ളാം കേട്ടാ, നിന്നെയും കൊണ്ട് എന്നെ പോണം.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഓ, ഇനി ഈ പാത്തേനെ എവിടെയെങ്കിലും കേട്ടാ ആടി എന്നെ പിടിക്കാനൊന്നും വേണ്ട. അതിന് മോള് കയറ്.
ഞാൻ കേറണോ? വേണ്ട വേണ്ട.
ആ, അവിടെ കേറാ. ഇത് ചവിട്ടി ഇതിൽ കയറുക, എന്നിട്ട് ഇതിന് മേളിൽ കയറാ.
അയ്യോ, അത് കേറാൻ പറ്റുമോ?
അതൊക്കെ കയറും. ആ ആ ആ കേറ്.
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വീണ അവിടെ.
ഇല്ല ഇല്ല, ഇടയ്ക്കൊന്നും വീഴത്തില്ല, ആവശ്യമില്ല. ആ കേറ്. ഇത് പിടിച്ചാ ഇത് താങ്ങ് കൊടുത്താ മതി.
ഗായ്സ്, നിങ്ങളിത് കാണുക.
ആ കാൽ അവിടെ ഊന്നിയില്ല, ഊന്നിയില്ല. കേറി. ആ കേറ്. അതിന്റെ കേറ്. എടുത്തോ. ഞാൻ അവിടെ എത്തി. ഇനി എങ്ങനെയെങ്കിലും ഇറങ്ങുക.
ഇനി ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. എന്താ ഇതിലെ ഇങ്ങനെ തിരിഞ്ഞിട്ടേ.
ആ തിരിഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഇറങ്ങിയാ മതി.
പൊക്കമുണ്ട് മോളെ, പൊക്കമുണ്ട്.
എടുത്താ
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
ഊന്നിയില്ല, എഴുന്നേറ്റ് ഊന്നിയില്ല. ആ അങ്ങനെ നില്ല്. ഊന്നിയില്ല. നിന്നാ ആ ഇച്ചിരൂടെ ഇറങ്ങിയില്ലേ?
കെട്ടില്ല പൊക്കം.
ആ ആ ആ, അവിടെ നൂന്നി എഴുന്നേറ്റ് എഴുന്നേറ്റ്. ആ
ഓക്കെ ഓക്കെ, ഇനി ഞാൻ ഇറങ്ങിക്കോളാം, ഇനി ഞാൻ ഇറങ്ങിക്കോളാം.
ആ ആ
അപ്പിത്ത എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ചെരുപ്പിട്ടോണ്ട് വാ, ചെരുപ്പിട്ട് ആ
അടിപൊളി. അയ്യോ, ഞാൻ അതിനകത്ത് കയറിയിട്ട് വ്യൂ കണ്ടില്ല, മറന്നുപോയി.
വാ.
എങ്ങനെ ഉണ്ടായിരുന്നു അപ്പച്ചി ആ നടത്തം?
ആസിയ ഇതിന്റെ മേളിൽ കയറ്റി ഇരുത്താം.
അല്ലാ വേണ്ട.
ഇതിന്റെ മേളിൽ കുറ്റി കയറ്റി ഇരുത്താം.
വാ.
ആണ് ഫോൺ പൊട്ടിയത്.
ഗൈസ് ലാസ്റ്റ് നമ്മളെ ഉള്ളു ഇവിടെ. ഇപ്പം ആരുമില്ല. നമ്മൾ വന്നപ്പം കുറേ പേരുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല ഗൈസ്. ഇപ്പം നമ്മൾ മാത്രം. ലൈറ്റൊക്കെ പോയി. ഇനി നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇപ്പം എത്ര മണിയായി?
മണി 7, 6:45.
6:30.
6:40. 6:45 അടിപൊളി വൈബാണ് ഗൈസ്. ഇവിടെ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, എല്ലായിടത്തും ലൈറ്റൊക്കെ കത്തിച്ച്.
മോളങ്ങ് ഇച്ചിരി ഇച്ചിരി അങ്ങ് ഹാപ്പിയായി.
അതാ ഗൈസ് ലൈറ്റ് ഹൗസ് കണ്ടോ? ഇത് കണ്ടോ, ലൈറ്റ് കത്തുന്നുണ്ടോ? അതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്.
Thangassery light house.
അത് പതുക്കെ നടന്ന് വരുക ഗൈസ്. നമ്മൾ സ്പീഡിന് നടക്കുകയാണ് ഗൈസ്. കുഴഞ്ഞു. ഇനി കുറച്ച് ഫുഡ് അടിക്കണം, എന്നിട്ട് നേരെ വീട്ടിൽ പോകണം.
പഠിക്കാൻ ആ പിതാക്ക് പഠിക്കണം. എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം.
ഇതൊക്കെ തന്നെ. അപ്പം എന്തായാലും ഫോണിൽ ചാർജ് കുറവാണ്, ചില ഫുഡ് കഴിക്കുന്ന എടുക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും. എല്ലാം ഇഗ്നോർ ചെയ്ത് വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
മാമാടെ
ഫോണിൽ 20% ഗൈസ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. എന്നെ കൊണ്ട് പറ്റുകയാണ്. Pepper masala,
chicken പുയ്യാപ്പിളയുണ്ട്.
ചിക്കൻ പിയാപ്പിള എടുത്താണ്. എനിക്ക് ചിക്കൻ നൂഡിൽസും ആസിക്ക് അത് മതിയോ? ഷെസ്വാൻ ചിക്കൻ നൂഡിൽസും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും ഷെസ്വാൻ ചിക്കൻ നൂഡിൽസും വാപ്പച്ചി പൊറോട്ടയും ബീഫ് റോസ്റ്റും ഉമ്മച്ചി അൽഫാമും പറഞ്ഞിരിക്കുകയാണ്.
ഇത് കുടിച്ചോ?
വിശന്നിട്ട് നല്ലതുപോലെ കുടൽ കരിയുന്നുണ്ട്, വിശക്കുന്നുണ്ട് ഗൈസ്.
എന്തിന്?
അപ്പോൾ ചാർജ് തീരുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്നൊക്കെ ഔട്ടർ എടുത്തോണ്ട് വന്നതാണ്.
ഉള്ളതാ.
കൊള്ളാവോ? എന്ത് പറ്റി?
എനിക്കറിയാം. ആ നിൽക്കുന്ന ഷായിനാന്ന
ആരാ?
മാമ. മാമാടെ വീട്ടിൽ
കുറച്ചു നേരം വന്നിട്ട് വാപ്പച്ചി നോക്കി ചിരിച്ചിട്ട് പോയി. വാപ്പച്ചി ഇവിടെ ഞെട്ടി, എനിക്കറിയത്തില്ല ഇവരെ. ഫുഡ് കഴിക്കാൻ പോകണം, ഫുഡ് വന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഇവിടത്തെ വ്യൂ കണ്ടോ?
ആ മാമാടെ
നമ്മളിവിടെ നിന്നാൽ അവിടെയുള്ള എല്ലാം കാണും കാണും ഗൈസ്. നല്ല രസമാണ് ഇവിടെ. ഹയാത്ത് വന്നിരിക്കുന്നു
മനസ്സിലായി.
ഗൈസ്. അപ്പൊ എല്ലാം വന്നിട്ടുണ്ട്, എടുത്തോ. ഉമ്മച്ചി മാഗി കട്ടെടുത്തു ഗൈസ്.
സൂപ്പർ.
ഞാൻ കഴിച്ചില്ല ഗൈസ്, കഴിച്ചിട്ട് വരാം. ബൈ.
ഞാനും ആസിയും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഒരു ഷാർജ പറഞ്ഞായിരുന്നു, അപ്പോൾ ഷാർജ. ഓക്കെ, ബില്ല് വന്നു.
അപ്പൊ ബില്ല് വന്നു.
നമ്മൾ ഇന്നത്തെ വ്ലോഗ് എൻഡ് ചെയ്യുവാണ് ഗൈസ്. യെസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
അടിപൊളിയായിരുന്നു. വൈകുന്നേരമായപ്പോൾ സെറ്റായി.
സെറ്റായി. വൈൻഡപ്പ് പറയാൻ പോവുകയാണ്. അപ്പോൾ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു, വയറ് നിറഞ്ഞു. ഇനി വീട്ടിലേക്ക് പോവാണ്.
അടിപൊളിയായിരുന്നു.
അവർ വാഷ് ചെയ്യാൻ പോയിരിക്കുകയാണ്.
ഇതേ വരുന്നു.
സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പോയി ഔട്ടർ. ബൈ. അപ്പോൾ ഗൈസ്, ചാർജ് തീരുന്നതിന് മുന്നേ ഞാൻ ഔട്ട്രോ പറഞ്ഞു വെക്കാണ്. നിങ്ങളിപ്പോൾ ചിലപ്പം ഫുഡ് കഴിക്കുന്നതൊക്കെ കണ്ടതിന് ശേഷം ഇത് കാണുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എങ്ങനത്തൊക്കെ വീഡിയോസ് വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. പ്രാങ്ക് വീഡിയോസ്, ചലഞ്ച്, അങ്ങനെയൊക്കെ ഞങ്ങൾ കുറേ പ്ലാനൊക്കെ ഉണ്ട്. പ്രാങ്ക് വീഡിയോ ചെയ്യണം, വാപ്പിച്ചിയും ഉമ്മച്ചിയും വെച്ചിട്ടൊരു ചലഞ്ച് വീഡിയോ ചെയ്യണം, അങ്ങനെയൊക്കെ. ഇൻഷാ അല്ലാ എല്ലാം നടക്കട്ടെ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.